അങ്ങനെ എല്ലാം മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വീടിനൊരു ഭീഷണിയാണ്. വീടിന്റെ മുകളിൽ വീണിട്ടും വെള്ളം കെട്ടി നിന്നിട്ടൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇന്നിപ്പോ മരമൊക്കെ മുറിക്കുകയാണ് സൈഡിൽ കൂടെയൊക്കെ ഉള്ളത്. കണ്ടോ, ഇവിടെ ഒരാളുണ്ട്.
ഒന്നും പറ്റില്ല.
കക്കൂസിന് കുഴി കുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ കുത്തി അതിൽ കുറേ ആയി കുത്തിയിട്ടിട്ട് ജെ സി ബി വന്നിട്ട് പിന്നെ ശരിയാക്കാം.
ഇതിലൊക്കെ പുറത്ത് കൂടിയാ മതി. വാ.
മരമൊക്കെ അങ്ങോട്ട് പോയോ ശരിക്കും?
ഏ
അതിന്റെ ഉള്ളിലേക്ക് ചാടിയോ ശരിക്കും?
ആ കയറ് മാറ്റി കെട്ടി ഇല്ല, ഞാൻ കയറ് മാറ്റി കെട്ടിയില്ല വിടുക.
വെയിലി പോ വെയിലൊന്നും കംപ്ലൈന്റ് വരൂലല്ലോ. ആ
മരത്ത് കയറുമ്പോ ഉണ്ടാവും.
കുഞ്ഞാപ്പനോട് പറഞ്ഞിരുന്നോ?
ആ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ലേ, സാധനം നോക്കിയാൽ മതി.
എന്താ പറഞ്ഞ? ഉം.
അങ്ങനെ മാറ്റാൻ പറ്റില്ല.
ആ ഇവിടെ എന്താ പറയാ, പൈപ്പൊക്കെ ഉണ്ടടാ.
ഏ ആ നമുക്കല്ലേ
ഇവിടെ പൈപ്പൊക്കെ ഉണ്ട്. ഉം. നമ്മളെ തൊട്ടടുത്ത് തന്നെ. അവനിപ്പോ മരം വെട്ടലും ഒന്നും കൈവെക്കാത്ത ഒരു മേഖലയില്ല കേട്ടോ. എടാ വല ഉള്ളിക്ക് പോവരുത് കേട്ടോ.
പറയൂ.
ഏ
ഏ കേക്കിന്റെ
ഇതിന്റെ ഉള്ളിൽ ആളുണ്ട്. എടാ വല ഉള്ളിക്ക് പോകരുത്, അതിനെന്തേലും ഒന്ന് ചെയ്യണേ കേട്ടോ. വല കിണറ്റിന്റെ ഉള്ളിക്ക് പോകരുത്.
ഏ എവിടെയാണ് കാണില്ലല്ലോ. എവിടെ ഇതിനെ മുക്കാവളി കൂടി പോകലടാ. അതില് മതി അല്ലേ? കുറച്ച് സാധനത്ത് വില കിട്ടില്ല. ആയിക്കോട്ടെ, മതി.
ഞാൻ ഫൈസ്
ലൂസറില്ലല്ലോ.
ഫൈസലിന്റെ സൗണ്ട് പോലെ തോന്നി എനിക്ക്.
ഏ ആ പിന്നെ ഒന്ന് നല്ലോണം കായ്ക്കാൻ കുത്തി കൊടുക്കാം. എന്നിട്ട് അതിക്ക് പൂർത്തന്നെ വെക്കാം. ഏ
ഇതാ ഞാൻ പറഞ്ഞത്, അത്.
അതല്ലേ, അത് ഇതിക്ക് വരില്ല.
ഉം. ഉം. ഏ?
ഇതിക്ക് വരില്ല.
ഉം.
കട്ട വലിക്കെത്തൂല എനിക്ക്, കട്ട വലിക്കെത്തൂല, കട്ട എത്തൂല.
ചക്ക എവിടെ തേക്കുമല്ലേ?
ഇന്നും മഴ തന്നെ തോന്നണു അല്ലേ?
ഏ
ഇന്നും മഴ തന്നെയാണ് തോന്നണു പറയാ.
മഴ പെയ്തല്ലേ?
ഉം, വെള്ളമൊക്കെ ഉണ്ട്. എന്താണല്ലേ, മരങ്ങളൊക്കെ നമ്മൾ നിർത്തണം എന്ന് വിചാരിച്ചിട്ട് നല്ല തണലായിരുന്നു. പക്ഷെ അതുകൊണ്ട് ഉപദ്രവം ഉണ്ടാവണേ പിന്നെ എന്ത് ചെയ്യുക, വീടിൻ്റെ മേലെ ഫുൾ ഇല വീഴുകയാണ്. അപ്പോൾ അത് നിർത്തിയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല.
ഇട്ട് കൊടുക്കല്ലേ? വന്നോളും പോന്നോളും സാർ.
അങ്ങനെ മാ മുറിക്കാമെന്ന് ചിന്തിച്ചു.
അങ്ങോട്ട് ചൂട് വേറെ.
സൈഡ് കുറച്ച് മരങ്ങളുണ്ട്.
അതാ മാങ്ങയുടെ അളവെങ്ങനെയാണ്?
നമ്മൾ ഈ തേക്കും കൊടുക്കാന്ന് വിചാരിച്ചു. ഈ ഓട്ടോൻ്റെ ഒക്കെ അടുത്ത് നിൽക്കുന്നില്ലേ, തേക്കിനൊന്നും ഇപ്പോൾ വിലയില്ല. കണ്ടോ ഈ തേക്ക്, ഈ തേക്ക് മുറിച്ച് മാറ്റാണ്. വെക്കാനൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് മുറിക്കുന്നത്. ഇതിമേ സ്വിച്ച് ബോർഡും ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, ഗ്ലാസ് ലൈറ്റൊക്കെ കവറിങ്, അതൊന്നും കാണുന്നില്ല. എവിടെ വീണ് പോയതാണോ, കുട്ടികൾ വന്ന് കളിച്ചതാണോ ഒന്നും അറിയില്ല. കണ്ടോ, താഴെ ഒക്കെ കുട്ടികൾക്ക് എത്തുന്ന സ്ഥലമൊക്കെ ആകുമ്പോൾ അപകടമായിരിക്കും എന്തായാലും. ഇപ്പോൾ ഇപ്പോൾ മോട്ടർ ഇടാൻ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്, കറണ്ട് പിടിക്കുമോ. ഇൻഷാ അല്ലാ.
മാറിക്കോ മാറിക്കോ. അപ്പുറത്തേക്കാണ് വെള്ളം തൂക്കി വിട്ടാൽ
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ live.
കേട്ടോ.
ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും
ആ അയാൾക്ക് എല്ലാം നടത്തിയാൽ മതി, വേറെ മാത്രം പറ്റും.
thank you. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. മഴയൊക്കെയാണ്, നല്ല മഴയാണ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട്.
അത് മാത്രമേ
ഇത് കണ്ടോ, കാട് പോലെയാണ് ഇവിടെ.
ഓർക്ക് മാത്രം ഓർക്ക് മാത്രം കുഴപ്പമില്ല.
കുടില് മരത്തിൻ്റെ ഒരു കൂടാരാണ്.
എത്തൂലല്ലോ, എന്നായാലും ആ
അവിടെ കുറുക്കനും എല്ലാം ഉണ്ട്, മയിലും കുറുക്കനും ആ പ്രദേശം കേട്ടോ.
മതി. ആ മതി. അതിന് മറ്റേ പന്ത്രണ്ടിഞ്ച് വണ്ണുണ്ടോ?
നമ്മളെ മൂത്താപ്പൻ്റെയൊക്കെ സ്ഥലമാണ്.
വളവുണ്ടോ അവിടെ? എന്താ വളവിൽ?
എന്താ എന്നാ പോട്ടെ. എന്നാ അളവ് കിട്ടൂലെങ്കിൽ വളവല്ലേ? വളവ് അളവ് പോകുന്നല്ലോ. ആ വളവിന് പറ്റി.